നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ ധനു സംക്രമം മകയിരം നക്ഷത്രത്തിലാണ്. ധനു ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനം രാശിയിൽ ചന്ദ്രനും കർക്കിടകത്തിൽ കുജനും കന്നിരാശിയിൽ കേതുവും വൃശ്ചികത്തിൽ ബുധനും ധനുരാശിയിൽ ആദിത്യനും മകരത്തിൽ ശുക്രനും കുംഭം രാശിയിൽ ശനിയും മീനത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Pooruruttathi നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിസ്ഥലത്ത് എല്ലാവരുമായും നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കുകയും വേണം. ഇവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. എന്നാൽ അതിനനുസരിച്ചുള്ള ചിലവുകളും വർദ്ധിക്കുന്നതാണ്. ഇവർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും വേണ്ടത്ര സഹകരണം ലഭിക്കാതിരിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ബന്ധുക്കളുടെ ക്ഷേമകാര്യങ്ങളിൽ ഇടപെടുകയും അവരുടെ ഇഷ്ടം പിടിച്ചുപറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും വേണം. വിദേശത്ത് ജോലി ചെയ്തു വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായ കാലമാണ്. ഇവർ കർമ്മ മേഖല വിപുലീകരിക്കുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാർ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ അയൽവക്കക്കാരുമായി ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ രമ്യതയിൽ പരിഹരിക്കുവാൻ ശ്രദ്ധിക്കുകയും വേണം. ഓരോ സന്ദർഭത്തിലും നല്ല രീതിയിൽ പെരുമാറുവാൻ പ്രത്യേകം പരിശ്രമിക്കേണ്ടതാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യ വർധനവും ജോലിയിൽ ഉയർച്ചയും സർക്കാരിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടവും ഇവർക്കുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് ചില ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതുമാണ്.
മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ സ്ഥാന ചലനങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. അതുപോലെ ഏറ്റെടുക്കുന്ന ചില പ്രവൃത്തികൾ വിജയത്തിലെത്തിക്കുവാൻ കാലതാമസം എടുക്കുന്നതുമാണ്. എന്നാൽ കർമ്മരംഗത്ത് ഇവരുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതുമാണ്. ഇവർക്ക് ബന്ധുജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഭക്ഷ്യ സമൃദ്ധിയും ധനനേട്ടവും ഇവർക്കുണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭപാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.